നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. മോട്ടിവേഷനും ശ്രീനിവാസനും ഇത് കേട്ട നിങ്ങളുടെ ജീവിതം തന്നെ മാറും. ഇങ്ങനെ പറയാൻ എനിക്ക് തോന്നിയത്, ഞാൻ ഒരുപാട് മോട്ടിവേഷൻ ബുക്കുകളും അതുപോലെ തന്നെ വീഡിയോസുകളൊക്കെ കാണുന്ന ആളാണ്. നമ്മുടെ യൂട്യൂബൊക്കെ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ മോട്ടിവേഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ Charles Newton, Rhonda Byrne, Anand Chaudhary, A P J Abdul Kalam sir, അങ്ങനെ ഒരുപാട് പേര് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വാചകങ്ങൾ അല്ലെങ്കിൽ കോട്ട്സ് ഒക്കെ ഇങ്ങനെ നമ്മൾ ഇഷ്ടം പോലെ കാണുന്നതാണ്. അപ്പൊ അവരുടെ പുസ്തകങ്ങളിലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള വീഡിയോകളിലൊക്കെ തന്നെ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ മൈൻഡ് സെറ്റ് വർക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയൊക്കെ ആവണം, നമ്മൾ മറ്റുള്ളവരോട് പെരുമാറേണ്ടത് ഏത് രീതിയിലാണ് എന്നുള്ളതൊക്കെ കുറിച്ച് ഒരുപാട് വീഡിയോസുകൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ആത്യന്തികമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, അല്ലെങ്കിൽ പലരും പറയണമെന്ന് കേൾക്കാം, ഒരു ജഗതി ശ്രീകുമാറിന്റെ ഒക്കെ ഒരു വീഡിയോ ഉണ്ട്, മോട്ടിവേ ഒരു സംഭവം കേട്ടിട്ട് ആ ഇനി അത് നാളെ മതിയോ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ. അതുപോലെയാണ് നമ്മുടെ പലപ്പോഴും മോട്ടിവേഷൻ ക്ലാസ്സുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബുക്കുകളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്നത് ആ ഒരു നേരത്തെ ഒരു എനർജി, പിന്നെ കുറച്ചൊന്ന് കിടന്നുറങ്ങി എണീറ്റ് അത് മറന്നു, നമ്മൾ നമ്മുടെ മറ്റുള്ള കാര്യങ്ങളുമായിട്ട് പോകുന്നു. ഇതാണ് പൊതുവെ നമുക്കുണ്ടാവുന്ന ഒരു സംഭവം. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ മോട്ടിവേഷൻ കേട്ടിട്ടും നമ്മുടെ ലൈഫിൽ ഒരു മാറ്റം വരാത്തത് എന്താണ്, അല്ലെങ്കിൽ നമുക്ക് മുന്നേറാൻ പറ്റാത്തത് എന്താണ് എന്നൊക്കെ എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചു പോകും. സ്വാഭാവികമായിട്ട് ഞാൻ ചിന്തിക്കാറുണ്ട്, കാരണം ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ കേൾക്കുന്നത് കൊണ്ട്. അപ്പോൾ ബേസിക്കലി എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മുടെ കഴിവ് എന്താണോ അല്ലെങ്കിൽ നമ്മൾ എന്താണോ ചെയ്യുന്നത് ആ ഒരു സംഭവത്തിൽ നമുക്ക് ആഴത്തിൽ അറിവുണ്ടാവുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. നമ്മൾ നന്നായിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റണം, ഞാൻ അങ്ങനെ വണ്ടി ഓടിക്കും എന്നൊക്കെ വിചാരിച്ച് ഇരുന്നിട്ട് നമ്മൾ ഡ്രൈവിങ് പഠിക്കാതെയാണ് അങ്ങനെ ചിന്തിക്കുന്നെങ്കിൽ അതിൽ അർത്ഥമില്ലല്ലോ എന്ന് പറയുന്ന പോലെയാണ്. അപ്പൊ പറഞ്ഞു വരുന്നത്, sreenivasan എന്ന് പറയുന്ന ഒരു മഹാനടൻ അല്ലെങ്കിൽ റൈറ്റർ, എനിക്ക് അദ്ദേഹത്തിന്റെ വളരെ ഇഷ്ടമാണ് എല്ലാ ആക്ടിങ് ആണെങ്കിലും എല്ലാതും. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട രണ്ട് സിനിമകൾ എന്ന് പറയുന്നത് ഉദയനാണ് താരം, അതുപോലെ തന്നെ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമയാണ്. എസ്പെഷ്യലി ചിന്താവിഷ്ടയായ ശ്യാമള, ആ ഒരു സിനിമയുടെ ഒരു ദീർഘവീക്ഷണം വളരെ വലുതാണ്. ഇപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വന്ന് നിൽക്കുമ്പോൾ അന്ന് sreenivasan സാർ ആ കഥാപാത്രത്തിന് കൊടുത്ത പേരടക്കം ഇന്ന് ഭയങ്കരമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. വിജയൻ എന്ന് പറയുന്ന കഥാപാത്രം എന്തുകൊണ്ടായിരിക്കും അന്ന് അദ്ദേഹം ആ ഒരു കഥാപാത്രത്തിന് ഇടാൻ തോന്നിയത്? അതൊക്കെ ഒരു ബ്രില്യൻസ് ആയിട്ടാണ് ഇപ്പോ തോന്നുന്നത്. ഒരുപക്ഷെ അന്നത്തെ കാലത്ത് അദ്ദേഹത്തിന് അദ്ദേഹവുമായിട്ട് വിജയൻ എന്ന് പറയുന്ന നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുമായിട്ടൊക്കെ ബന്ധങ്ങൾ ഉണ്ടാവാം, അതിന്റെ പുറത്താണോ അങ്ങനെ ഒരു പേരിട്ടത് എന്നടക്കം നമ്മൾ ചിന്തിച്ചു പോകുന്ന അത്രയും ദീർഘവീക്ഷണമുള്ള ഒരു റൈറ്ററാണ് sreenivasan സാർ. അപ്പോ അദ്ദേഹത്തിന്റെ ഒരു സിനിമയുണ്ട്, ആനവാൽ മോതിരം എന്നാണ് ആ പടത്തിന്റെ പേര്. ടി ദാമോദരന്റെ രചനയിൽ Vijayan, G S Vijayan direct ചെയ്തൊരു സിനിമയാണ്. നമുക്ക് പലപ്പോഴും നമുക്ക് ഒരുപാട് അറിവുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ ഒത്തിരി കഴിവുകളുണ്ട് എന്നൊക്കെ നമുക്ക് ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ ആധികാരികമായിട്ട് നമുക്ക് എന്താ പറയാ, ഒരു വിഷയത്തെക്കുറിച്ചിട്ടും അല്ലെങ്കിൽ എന്ത് കാര്യത്തെക്കുറിച്ചും ആഴത്തിലുള്ള അറിവ് നമുക്ക് ഉണ്ടെങ്കിലും പലപ്പോഴും അത് ആ അറിവിനനുസരിച്ചിട്ടുള്ള ധൈര്യം നമ്മളിൽ ഉണ്ടാവാറില്ല. അവിടെയാണ് ഈ ഒരു ആനവാൽ മോതിരം എന്ന് പറയുന്ന ശ്രീനിവാസന്റെ ഒരു സിനിമ പ്രശസ്തനാ പ്രശസ്തമാവുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു സിനിമ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതൊരു വലിയ മോട്ടിവേഷനാണ്. ഒരാളുടെ ലൈഫിൽ ഒരു പോലീസ് ഓഫീസർ ആയിട്ട് പോലും ഭയങ്കര പേടിത്തൊണ്ടനും ഒരു വിഷയ ഒരു കാര്യത്തെ നേരിടാനുള്ള ധൈര്യവുമില്ലാത്ത ഒരു പോലീസ് ഓഫീസർ ഒരു പർട്ടിക്കുലർ സമയത്ത് അദ്ദേഹത്തിന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അതിനുശേഷം നടക്കുന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പിന്നീട് അദ്ദേഹത്തിൽ ഉണ്ടാവുന്ന ഒരു ധൈര്യം എന്ന് പറയുന്നത് അതിഭീകരമാണ്. അവിടെ ഡോക്ടർ പറയുന്നു, നിങ്ങൾ ഇനി ഒരു മൂന്ന് മാസമേ ജീവിക്കാൻ സാധ്യതയുള്ളൂ എന്ന് പറയുന്നു. അവിടെ രക്തം മാറ്റി വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. രാജൻ പി ദേവിന്റെ രക്തവും ശ്രീനിവാസന്റെ രക്തവും തമ്മിൽ മാറുന്നു. അതിന്റെ റിസൾട്ട് ഇദ്ദേഹത്തിനോടാണ് പറയുന്നത്. അവിടെ മാറ്റി വെക്കുകയാണ് രാജൻ പി ദേവ്. അപ്പോൾ ആ പിന്നീട് ഉണ്ടാവുന്ന ശ്രീനിവാസനിൽ ഉണ്ടാവുന്ന ഒരു മാറ്റം, അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രത്തിൽ ഉണ്ടാവുന്ന മാറ്റം, ജെയിംസ് എന്നാണ് ആ കഥാപാത്രത്തിന്റെ പേര്. ജെയിംസിന് അതുവരെ ഉണ്ടായിരുന്ന പേടിയൊക്കെ പിന്നീട് പോവുകയാണ്. ഏതൊരു കാര്യത്തെയും ശക്തമായി നേരിടാനുള്ള ഒരു ധൈര്യം വരുന്നു. അങ്ങനെ മുമ്പ് പല ഒരു പോലീസുകാരനായിട്ടുള്ള ഒരു ആളെ ഒരു മുടിവെട്ടുകാരനായിട്ടുള്ള ജഗതി ശ്രീകുമാറിന്റെ കഥാപാത്രമടക്കം വളരെ മോശമായ രീതിയിൽ ചീത്ത പറഞ്ഞിട്ട് പോലും തിരിച്ച് പ്രതികരിക്കാൻ കഴിവില്ലാതെ നിൽക്കുന്ന ഒരു പോലീസ് ഓഫീസറാണ് ജെയിംസ്. ആ ജെയിംസിന്റെ ജീവിതത്തിൽ പിന്നീടുണ്ടാവുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ വലിയ തലത്തിലേക്ക് പോകുന്നു, അദ്ദേഹം വേറെ ലെവലാവുന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് നമ്മളും ചിന്തിക്കേണ്ടത് എന്നെനിക്ക് ആ സിനിമ കണ്ടപ്പോൾ തോന്നി. കാരണം നമുക്കുണ്ടാവുന്ന ഒരു ധൈര്യമാണ് പലപ്പോഴും നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അറിവിനേക്കാൾ കൂടുതൽ ആ അറിവിനെ നമുക്ക് പ്രൊജക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കത് പ്രാവർത്തികമാക്കണം എന്നുണ്ടെങ്കിൽ അതിൽ വേണ്ടത് ധൈര്യമാണ് ബേസിക്കലി. അപ്പോൾ ആ ഒരു ധൈര്യം ആണ് പല പലപ്പോഴും പലർക്കും ഇല്ലാതെ പോകുന്നതും പലരും എവിടെ എത്താത്തതുമായി എനിക്ക് തോന്നുന്നു. ആ മൂന്ന് മാസമാണ് നിങ്ങളുടെ ജീവിതം എന്ന് ഡോക്ടർ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിനൊന്നും പലർക്കും നമുക്കാർക്കും തന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല നമ്മൾ എത്ര നാൾ ജീവിക്കും എന്നുള്ളത്. പിന്നെന്തിനാണ് നമ്മൾ പേടിക്കേണ്ട ആവശ്യം? നിയമപരമായിട്ടും സത്യസന്ധമായിട്ടും നീതിപൂർണമായിട്ടും നന്മയുടെ ഭാഗം നമ്മളെ ഭാഗത്തുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് പേടിക്കുന്നത്? അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുന്ന വിഷയങ്ങളിലും നമ്മുടെ പ്രവൃത്തികളിലൊക്കെ ഉണ്ടോ എന്ന് പൂർണ്ണമായി ചെക്ക് ചെയ്ത് അത് അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ എവിടെയും പേടിക്കേണ്ട ആവശ്യം ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെന്താണെങ്കിലും നമ്മുടെ ഒരു ശരീരഭാരം കുറയ്ക്കാനോ അല്ലെങ്കിൽ നമ്മുടെ മറ്റുള്ള നമുക്കൊരു വലിയ യാത്ര പോകണമെന്നോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബേസിക്കലി അതിനെക്കുറിച്ചിട്ടുള്ള അറിവ് നേടി അതിനെ അതിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള ഒരു ധൈര്യം, ബേസിക്കലി കറേജ് കറേജ് ഉണ്ടാവുക എന്നുള്ളതാണ് ലൈഫിൽ ഏറ്റവും വലിയ ഒരു കാര്യം. അത് വളരെ സിമ്പിളായി sreenivasan എന്ന കഥാപാത്ര sreenivasan എന്ന ഒരു അതുല്യ നടന്റെ ജെയിംസ് എന്ന കഥാപാത്രത്തിലൂടെ നമ്മൾക്ക് കാണിച്ചു തന്നിരിക്കുകയാണ് ടി ദാമോദരന്റെ രചനയിലും അതുപോലെ തന്നെ ജി എസ് വിജയൻ എന്ന് പറയുന്ന സംവിധായകനും. അപ്പോ അത് നമുക്ക് പലപ്പോഴും കോമഡിയായി തോന്നുമെങ്കിലും നമ്മുടെ ലൈഫിലും അങ്ങനെ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ പിന്നീട് നമ്മൾ അതെല്ലാം നേടിക്കഴിഞ്ഞ് വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കത് കോമഡിയായി തോന്നാം. ഏതായാലും ബേസിക്കലി നമുക്ക് വേണ്ടത് ധൈര്യമാണ്. ആ ധൈര്യമാണ് നമ്മുടെ മുന്നോട്ട് നയിക്കുന്നത്. ധൈര്യത്തോടൊപ്പം തന്നെ നമ്മുടെ അറിവും വളരെയധികം ചെക്ക് ചെയ്ത് അത് പെർഫെക്റ്റ് ആണെങ്കിൽ പിന്നെ ഒന്നും നോക്കേണ്ടതില്ല, നമ്മൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഇതൊരു മോട്ടിവേഷൻ വീഡിയോ അല്ല, ഞാൻ എനിക്ക് തോന്നിയ കാര്യങ്ങൾ പങ്കുവെച്ചു എന്ന് മാത്രം. ഉപകാരപ്പെടുമെങ്കിൽ വളരെ സന്തോഷം. എന്തായാലും sreenivasan എന്ന് പറയുന്ന മഹാനടന്റെ ഇത്രയും മനോഹരമായ സിനിമ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ് ആ സിനിമയ്ക്കകത്ത് എന്നുള്ളത്. അങ്ങനെ ഒരു നല്ല സന്ദേശം തരുന്ന സിനിമയാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വലിയ നടനും ആ സിനിമയുടെ ശ്രീനിവാസനൊപ്പം സഞ്ചരിക്കുന്ന ഒരാളാണ്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.